യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോച്ഛിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരः സദ്യോ ഹൃദ്യവരുധ്യതേത്ര കൃതിഭിः ശുശ്രൂഷുഭിസ്തൽക്ഷണാത്. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപമതിതിദീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ഹരേ. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈः സാംഗപദക്രമോപനിഷദൈർഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ.
കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ ഹരേ. ഭൂതൈർമഹദ്ഭിര്യൈമാ പുരോ വിഭുർനിർമായ ശേതേ യദമൂഷു പുരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലങ്കൃഷ്യേഷ്ട ഭഗവാൻ വചാംസി മേ ഹരേ. നാരായണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതമാഹാത്മ്യം. കൃഷ്ണം നാരായണം വന്ദേ കൃഷ്ണം വന്ദേ വ്രജപ്രിയം കൃഷ്ണം ദ്വൈപായനം വന്ദേ കൃഷ്ണം വന്ദേ പൃഥാസുതം ഹരേ. പ്രഥമോധ്യായ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമ ഹരേ. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേതുസ്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. നൈമിഷേ സൂതമാസീനമഭിവാദ്യ മഹാമതിം കഥാമൃതരസാസ്വാദകുശലഃ ശൗനകോ ബ്രവീത്. ശൗനക ഉവാച. അജ്ഞാനധ്വാന്തവിധ്വംസ കോടിസൂര്യസമപ്രഭ സൂതാഖ്യാഹി കഥാസാരം മമ കർണരസായനം. ഭക്തിജ്ഞാനവിരാഗാപ്തോ വിവേകോ വർദ്ധത്തെ മഹാൻ മായാമോഹനിരാസശ്ച വൈഷ്ണവൈ ക്രിയത്തെ കഥം. ഇഹ ഘോരേ കലൗ പ്രാപ്തേ ജീവശ്ചാസുരതാം ഗത ക്ലേശാക്രാന്തസ്യ തസ്യൈവ ശോധനേ കിം പരായണം. ശ്രേയസാം യദ്ഭവേൽ ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വത് സാധനം തദ്വദ ആധുനാ ഹരേ. ചിന്താമണിർലോകസുഖം സുരദ്രുസ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗിദുർലഭം. സൂത ഉവാച. പ്രീതിഃ ശൗനകചിത്തേ തേ ഹ്യതോ വച്മി വിചാര്യ ച സർവസിദ്ധാന്തനിഷ്പന്നം സംസാരഭയനാശനം. ഭക്ത്യൗഘവർദ്ധനം യച്ച കൃഷ്ണസന്തോഷഹേതുകം തദഹം തേഭിധാസ്യാമി സാവധാനതയാ ശൃണു. കാലവ്യാളമുഖഗ്രാസത്രാസനിർനാശഹേതവേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം.
ഏതസ്മാദപരം കിഞ്ചിന്മനഃശുദ്ധി ന വിദ്യത്തെ ജന്മാന്തരേ ഭവേത് പുണ്യം തദാ ഭാഗവതം ലഭേത്. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തത്ര സമാഗമൻ ഹരേ. ശുകം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാः സുരാ കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം. ക്വ സുധാ ക്വ കഥാലോകേ ക്വ കാച ക്വ മണിർമഹാൻ ബ്രഹ്മരാതോ വിചാര്യൈവം തദാ ദേവാഞ്ജഹാസഹ. അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം. ശ്രീമദ്ഭാഗവതീ വാർത്ത സുരാണാമപി ദുർലഭാ. രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാ ധാതാപി വിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ തോലയൽ സാധനാന്യജ. ലഘൂന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹദ്. തദാ ഋഷിഗണാः സർവേ വിസ്മയം പരമം യയോ. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാൽ ശ്രവണാൽ സദ്യോ വൈകുണ്ഠഫലദായകം. സപ്താഹേന ശ്രുതം ചൈതത് സർവഥാ മുക്തിദായകം. സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈഃ. യദ്യപി ബ്രഹ്മസംബന്ധാൽ ശ്രുതമേതത്സുരർഷിണ സപ്താഹശ്രവണവിധി കുമാരൈസ്തസ്യ ഭാഷിത. ശൗനക ഉവാച ലോകവിഗ്രഹയുക്തസ്യ നാരദസ്യ അസ്ഥിരസ്യ ച വിധിശ്രവേ കുതഃ പ്രീതിഃ സംയോഗഃ കുത്ര തൈः സഹ. സൂത ഉവാച അത്ര തേ കീർത്തയിഷ്യാമി ഭക്തിയുക്തം കഥാനകം ശുകേന മമ യൽപ്രോക്തം രഹശിഷ്യം വിചാര്യ ച. ഏകദാ തു വിശാലായാം ചത്വാര ഋഷയോമല സത്സംഗാർത്ഥം സമായാതാ ദദൃശുസ്തത്ര നാരദം. കുമാര ഊചു കഥം ബ്രഹ്മൻ ദീനമുഖ കുതശ്ചിന്താതുരോ ഭവാൻ ത്വരിതം ഗമ്യതേ കുത്ര കുതശ്ചാഗമനം തവ. ഇദാനീം ശൂന്യചിത്തോസി ഗതവിത്തോ യഥാ ജന തവേദം മുക്തസംഗസ്യ നോചിതം വദ കാരണം. നാരദ ഉവാച അഹം തു പൃഥിവീം യാതോ ജ്ഞാത്വാ സർവോത്തമാമിതി പുഷ്കരം ച പ്രയാഗം ച കാശീം ഗോദാവരീം തഥാ ഹരിക്ഷേത്രം ഗുരുക്ഷേത്രം ശ്രീരംഗം സേതുബന്ധനം ഏവമാദിഷു തീർത്ഥേഷു ഭ്രമമാണ ഇതസ്തതഃ. നാപശ്യം കുത്രചിൽ നാപശ്യം കുത്രചിൽ ശർമ്മ മനസ്സന്തോഷകാരകം കലിനാധർമ്മമിത്രേണ ധരേയം ബാധിതാധുനാ. സത്യം നാസ്തി തപഃശൗചം ദയാദാനം ന വിദ്യത്തെ ഉദരം ഭരിണോ ജീവാ വരാകാക്കൂടഭാഷിണ. മന്ദാ സുമന്ദമതയോ മന്ദഭാഗ്യാഹ്യുപദ്രുതാഃ പാഖണ്ഡനിരതാः സന്തോ വിരക്താः സപരിഗ്രഹാः. തരുണേ പ്രഭുതാ ഗേഹേ സ്യാലകോ ബുദ്ധിദായക കന്യാവിക്രയിണോ ലോഭാദ് ദമ്പതീനാം ച കൽക്കനം. ആശ്രമായവനൈരുത്ഥാസ്തീർത്ഥാനി സരിതസ്തഥാ ദേവതായതനാന്യത്ര ദുഷ്ടൈർനഷ്ടാനി ഭൂരിശാം. ന യോഗീ നൈവ സിദ്ധോ വാ ന ജ്ഞാനീ സത്ക്രിയോ നര കലിദാവാനലേനാദ്യ സാധനം ഭസ്മതാം ഗതം ഹരേ. അട്ടശൂലാ ജനപദ ശിവശൂലാ ദ്വിജാതയ കാമിന്യകേശശൂലിന്യः സംഭവന്തി കലാവിഹാം. ഏവം പശ്യൻ കലേർദോഷാൻ പര്യടന്നവനീമഹം യാമുനം തടമാപന്നോ യത്ര ലീലാഹരേരഭൂത്. തത്രാശ്ചര്യം മയാ ദൃഷ്ടം ശ്രൂയതാം തന്മുനീശ്വരാ. ഏകാതു തരുണീ തത്ര നിഷണ്ണാ ഖിന്നമാനസാ. വൃദ്ധൗ ദ്വൗ പതിതൗ പാർശ്വേ നിശ്വസന്താവചേതനൗ ശുശ്രൂഷന്തി പ്രബോധന്തി രുദതി ച തയോഃ പുരാ. ദശദിക്ഷു നിരീക്ഷന്തി രക്ഷിതാരം നിജം വപു വീജ്യമാനാ ശതസ്ത്രീഭിർബോധ്യമാനാ മുഹുർമുഹു. ദൃഷ്ട്വാ ദൂരാദ്ഗതഃ സോഹം കൗതുകേന തദന്തികം മാം ദൃഷ്ട്വാ ചോത്ഥിതാ ബാലാ വിഹ്വലാ ചാബ്രവീദ്വച. ബാലോവാച ഭോ ഭോ സാധോക്ഷണം തിഷ്ഠ മച്ചിന്താമപി നാശയ ദർശനം തവ ലോകസ്യ സർവഥാഘഹരം പരം. ബഹുധാ തവ വാക്യേന ദുഃഖശാന്തിർഭവിഷ്യതി യഥാ ഭാഗ്യം ഭവേദ്ഭൂരി ഭവതോ ദർശനം തദാ. നാരദ ഉവാച കാസി ത്വം കാവിമൗ ചേമാ നാര്യഃ കാ പത്മലോചനാഃ വദ ദേവി സവിസ്താരം സ്വസ്യ ദുഃഖസ്യ കാരണം. ബാലോവാച അഹം ഭക്തിരിതി ഖ്യാതാ ഇമൗ മേ തനയൗ മതൗ ജ്ഞാനവൈരാഗ്യനാമാനൗ കാലയോഗേന ജർജരൗ. ഗംഗാദ്യാ സരിതശ്ചേമാ മത്സേവാർത്ഥം സമാഗതാ തഥാപി ന ച മേ ശ്രേയഃ സേവിതായാ സുരൈരപി. ഇദാനീം ശൃണു മദ്വാർത്താം സചിത്തസ്ത്വം തപോധന വാർത്താ മേ വിദതാപ്യസ്തി താം ശ്രുത്വാ സുഖമാവഹ. ഉത്പന്നാ ദ്രവിഡേ സാഹം വൃദ്ധിം കർണാടകേ ഗതാ ക്വചിൽ ക്വചിന്മഹാരാഷ്ട്രേ ഗുർജരേ ജീർണതാം ഗതാ.
തത്ര ഘോരകലേർയോഗാൽപാഖണ്ഡൈ ഖണ്ഡിതാംഗക ദുർബലാഹം ചിരം യാതാ പുത്രാഭ്യാം സഹ മന്ദതാം. വൃന്ദാവനം പുനഃ പ്രാപ്യ നവീനേവ സുരൂപിണി ജാതാഹം യുവതീ സമ്യക് പ്രേഷ്ഠരൂപാതു സാമ്പ്രതം. ഇമൗ തു ശയിതാവത്ര സുതൗ മേ ക്ലിശ്യതശ്രമാൽ ഇദം സ്ഥാനം പരിത്യജ്യ വിദേശം ഗമ്യത്തെ മയാ. ജരഢത്വം സമായാതൗ തേന ദുഃഖേന ദുഃഖിതാ സാഹം തു തരുണീ കസ്മാൽ സുതൗ വൃദ്ധാവിമൗ കുത. ത്രയാണാം സഹചാരിത്വാദ്വൈപരീത്യം കുതസ്ഥിതം ഖടതേ ജരഢാ മാതാ തരുണൗ തനയാവിധി. അതഃ ശോചാമി ചാത്മാനം വിസ്മയാവിഷ്ടമാനസ വദ യോഗനിധേ ധീമൻ കാരണം ചാത്ര കിം ഭവേത്. ഹരേ. നാരദ ഉവാച ജ്ഞാനേനാത്മനി പശ്യാമി സർവമേതത്തവാനഘേ ന വിഷാദസ്ത്വയാ കാര്യോ ഹരിഃ ശം തേ കരിഷ്യതി. സൂത ഉവാച ക്ഷണമാത്രേണ തജ്ഞാത്വാ വാക്യമൂചേ മുനീശ്വര. നാരദ ഉവാച ശൃണുഷ്വാവഹിതാ ബാലേ യുഗോയം ദാരുണഃ കലി തേന ലുപ്തഃ സദാചാരോ യോഗമാർഗസ്തപാംസി ച. ജനാ അദ്യാസുരായന്തേ ശാഠ്യദുഷ്കർമ്മകാരിണ ഇഹ സന്തോ വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ. ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവാ. അസ്പൃശ്യാനവലോക്യേയം ശേഷഭാരകരീധരാ വർഷേ വർഷേ ക്രമാജ്ജാതാ മംഗളം നാപി ദൃശ്യത്തെ. ന ത്വാമപി സുതൈः സാകം കോപി പശ്യതി സാമ്പ്രതം ഉപേക്ഷിതാനുരാഗാന്ധർജർജരത്വേന സംസ്ഥിതാ. വൃന്ദാവനസ്യ സംയോഗാൽ പുനസ്ത്വം തരുണീ നവാ ധന്യം വൃന്ദാവനം തേന ഭക്തിർനൃത്യതി യത്ര ച. അത്രേമൗ ഗ്രാഹകാഭാവാന്ന ജരാമപി മുഞ്ചത കിഞ്ചിദാത്മസുഖേനേഹ പ്രസുപ്തിർമന്യതേനയോഃ. ഭക്തിരുവാച കഥം പരീക്ഷിതാ രാജ്ഞാ സ്ഥാപിതോ ഹ്യശുചിക്കലി പ്രവൃത്തേതു കലൗ സർവസാരഃ കുത്ര ഗതോ മഹാൻ. കരുണാപരേണ ഹരിണാപ്യധർമ്മ കഥമീക്ഷ്യത്തെ. ഇമം മേ സംശയം ഛിന്ധി ത്വദ്വാചാ സുഖിതാസ്മ്യഹം. നാരദ ഉവാച യതി പൃഷ്ടസ്ത്വയാ ബാലേ പ്രേമതഃ ശ്രവണം ഗുരു സർവം വക്ഷ്യാമി തേ ഭദ്രേ കശ്മലം തേ ഗമിഷ്യതി. യദാ മുകുന്ദോ ഭഗവാൻ ക്ഷ്മാം ത്യക്ത്വാ സ്വപദം ഗത തദ്ദിനാൽ കലിരായാതഃ സർവസാധനബാധക.
ദൃഷ്ടോ ദിഗ്വിജയേ രാജ്ഞാ ദീനവശരണം ഗത നമയാ മാരണീയോയം സാരംഗ ഇവ സാരഭുക്. യദ്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിനാ തദ്ഫലം ലഭതേ സമ്യക് കലൗ കേശവകീർത്തനാൽ ഹരേ. ഏകാകാരം കലിം ദൃഷ്ട്വാ സാരവത്സാരനീരസം വിഷ്ണുരാതസ്ഥാപിതവാൻ കലിജാനാം സുഖായ ച. കുകർമാചരണാൽ സാരഃ സർവതോ നിർഗതോധുനാ പദാർത്ഥാ സംസ്ഥിതാ ഭൂമൗ ബീജഹീനാസ്തു താ യഥാ ബീജഹീനാസ്തുഷാ യഥാ ഹരേ. വിപ്രൈർഭാഗവതീ വാർത്താ ഗേഹേ ഗേഹേ ജനേ ജനേ കാരിതാ കണലോഭേന കഥാസാരസ്തതോ ഗതഃ. അത്യുഗ്രഭൂരികർമാണോ നാസ്തികാരൗരവാജനാ തേപി തിഷ്ഠന്തി തീർത്ഥേഷു തീർത്ഥസാരസ്തതോ ഗതഃ. കാമക്രോധമഹാലോഭതൃഷ്ണാവ്യാകുലചേതസ തേപി തിഷ്ഠന്തി തപസി തപസ്സാരസ്തതോ ഗതഃ. മനസശ്ചാജയാൽ ലോഭാദ് ദംഭാൽ പാഖണ്ഡസംശ്രയാൽ ശാസ്ത്രാനഭ്യസനാച്ചൈവ ധ്യാനയോഗഫലം ഗതം. പണ്ഡിതാസ്തു കളത്രേണ രമന്തേ മഹിഷാ ഇവ പുത്രസ്യോത്പാദനേ ദക്ഷാ അദക്ഷാ മുക്തിസാധനേ. നഹി വൈഷ്ണവതാ കുത്ര സമ്പ്രദായ പുരസ്സര ഏവം പ്രളയതാം പ്രാപ്തോ വസ്തുസാരസ്ഥലേ സ്ഥലേ. അയം തു യുഗധർമ്മോ ഹി വർത്തത്തെ കസ്യ ദൂഷണം. അതസ്തു പുണ്ടരീകാക്ഷ സഹതേ നികടേ സ്ഥിത. സൂതൗവാച ഇതി തദ്വചനം ശ്രുത്വാ വിസ്മയം പരമം ഗത ഭക്തിരൂചേ വചോ ഭൂയ ശ്രൂയതാം തച്ച ശൗനക. ഭക്തിരുവാച സുരർഷേ ത്വം ഹി ധന്യോസി മദ്ഭാഗ്യേന സമാഗത സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം. ജയതി ജഗതി മായാം യസ്യ കായാധവസ്തേ വചനരചനമേകം കേവലം ജാഗലയ്യ. ധ്രുവപദമപി യാതോ യൽകൃപാതോ ധ്രുവോയം സകലകുശലപാത്രം ബ്രഹ്മപുത്രം നതാസ്മി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീപദ്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ ഭക്തിനാരദസമാഗമോ നാമ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.